ഹലോ ഗൈസ്, ഇന്ന് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് നമുക്കൊരു പെട്ടി വന്നാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു unboxing വീഡിയോ ആണിത്. പക്ഷേ ഈ unboxing എന്ന് പറയുന്നത് ശരിക്കും ചെറിയൊരു ട്രാജഡി ആയി പോയിട്ടുണ്ട്. അതായത് നമുക്ക് നാട്ടിൽ നിന്ന് ഒരിക്ക വരുമ്പോൾ നമ്മോട് വിളിച്ച് പറയാണ്, നമുക്കിങ്ങനെ സാധനങ്ങൾ കൊണ്ടുവരാൻ സ്പേസ് ഉണ്ട്, നിങ്ങൾക്ക് നീ സാധനങ്ങൾ കൊണ്ടുവരുന്ന പറഞ്ഞിട്ട്. കാരണം ഞാൻ ആ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഡേറ്റ് മറന്നു പോയിട്ട് അന്നേത്തെ ദിവസം വീട്ടിലേക്ക് വിളിച്ച് പറയാണ്, ഇങ്ങനെ വരുന്നുണ്ട്, ഞാൻ പറയാൻ മറന്നാണ്, കുറച്ച് ബീഫ് വേണമെന്ന് പറയാണ്. അപ്പോൾ അങ്ങനെ പെങ്ങളോടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പെങ്ങളാണ് സാധനങ്ങൾ കൊടുത്തേക്കുന്നത്. അപ്പോൾ അവൾ ബീഫും അതുപോലെ തന്നെ ചക്ക, മാങ്ങ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കൊടുത്തേക്കാണ്. പക്ഷെ പെട്ടി മാറിപ്പോയി ഗൈസ്. അങ്ങനെ ആ പെട്ടി മാറി പെട്ടിയിട്ട് എയർപോർട്ട് അത് ഞങ്ങളിവിടെ unboxing ചെയ്തതിന് ശേഷം, അതായത് ഈ പെട്ടിയെല്ലാം മുന്നേ നിങ്ങൾ കണ്ടില്ല വലിയ ചക്കക്കുള്ള ആ പെട്ടി നമുക്ക് ആൾ കൊണ്ട് തരുന്നതാണ്. അപ്പോൾ നമ്മൾ പേരും കാര്യങ്ങളൊന്നും നോക്കൂല. അങ്ങനെ ഞങ്ങൾ അൺബോക്സ് ചെയ്തിട്ട് അതിൽ നിന്ന് എന്തോ രണ്ടെണ്ണം ചക്ക വരട്ടിയുണ്ടായിരുന്നു, എടുത്ത് കഴിച്ചു. കഴിച്ചതിന് ശേഷമാണ് നമ്മൾ ലാസ്റ്റ് പെട്ടി അൺബോക്സ് ചെയ്യുമ്പോഴാണ് നമ്മൾക്കുള്ള സാധനങ്ങളെല്ലാം മനസ്സിലാകുന്നത്. കാരണം ചക്ക, മാങ്ങ അങ്ങനത്തെ ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ പെട്ടിയിലുണ്ടാവും, അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അങ്ങനെ രാത്രി ഞങ്ങൾ 1 മണി ആ നേരത്തെ ഇക്കാക്കാനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇക്ക ഞങ്ങൾ കൊണ്ടുവന്ന പെട്ടി മാറിയിട്ടുണ്ട്, ഞങ്ങളിപ്പോഴാണ് പേര് നോക്കുന്നത്, നിങ്ങൾ തന്നുകൊണ്ട് നേരെ റൂമിൽ കൊണ്ടുവരികയാണ് നമ്മളും ചെയ്തിട്ടുണ്ടായിരുന്നതെന്ന് പറഞ്ഞു. ആ പെട്ടി നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഓഫീസിൽ നിന്ന് വന്നേയും പാടെ പെട്ടിയാണ് നമ്മൾ അൺബോക്സ് ചെയ്യാവുന്നത്. അങ്ങനെ വേഗം തുറക്കുകയാണെങ്കിൽ ബീഫും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കേട് വരരുതെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ 1 മണിക്ക് നേരെ എയർപോർട്ടിലേക്ക് വെച്ച് പിടിച്ചു. എയർപോർട്ടിൽ പോയിട്ട് പറഞ്ഞു ഇങ്ങനെ പെട്ടി മാറി പോയിട്ടാണ് എടുത്തതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ പെട്ടി ആരും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ പെട്ടി അവിടെ ഉണ്ട്, സേഫായിട്ടുണ്ടായിരുന്നു. ലോസ്റ്റ് ആൻഡ് ഫൗണ്ടിലാണ് നേരെ പോണത്, ടെർമിനൽ 2-ൽ. അവിടെ പോയിട്ട് പറഞ്ഞു, കാര്യം പറഞ്ഞു, നേരെ അവർക്ക് മനസ്സിലായി. അങ്ങനെ അവർ ഞങ്ങളെ പെട്ടിയും കാര്യങ്ങളും തിരിച്ചു തന്നു. ഈ പെട്ടിൻ്റെ ആൾക്ക് വിളിച്ചിട്ട് ഞങ്ങളിങ്ങനെ തിന്നു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് മൂപ്പരോട് പൊരുത്തപ്പെടിപ്പിച്ചൊക്കെ ചെയ്തു. മൂപ്പര് പറഞ്ഞ പ്രശ്നമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തോളൂ എന്നുള്ള ഇതിൽ പറഞ്ഞു. പക്ഷെ നമ്മളത് എടുത്തിട്ടൊന്നുമില്ല, നമ്മൾ നേരെ നല്ല പോലെ തന്നെ പെട്ടിയും കാര്യങ്ങളും പാക്ക് ചെയ്ത് വെച്ചു. അങ്ങനെ തിരിച്ച് കൊടുത്തിട്ട് നമ്മൾ നമ്മളെ പെട്ടിയിട്ട് തിരിച്ച് വന്നിട്ട് ഇതാ ഇപ്പം അൺബോക്സ് ചെയ്യുന്ന കാര്യങ്ങളാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ചെറിയ ഒരു സമയം രാവിലെ വിളിച്ചു പറഞ്ഞിട്ട് വൈകിട്ടാണല്ലോ, ചെറിയൊരു സമയം കൊണ്ട്, അതായത് രാവിലെ വിളിച്ചു പറഞ്ഞിട്ട് വൈകിട്ടാകുമ്പോഴത്തേന് എന്തൊക്കെ സാധനങ്ങളാണ് കൊടുത്തേക്കാന്നുള്ളത്.
അപ്പോൾ ഈ
പക്ഷേ ഇത്രയും ഒരു പെട്ടിയിലെ സാധനങ്ങൾ ഫില്ലാക്കാൻ പറ്റും അല്ലെങ്കിൽ കൊടുത്തേക്കാൻ പറ്റും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ തന്നെ, പക്ഷേ പെട്ടെന്ന് അച്ചാറിടാനൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ആളായതുകൊണ്ട് അവൾ അച്ചാറിട്ടതും പിന്നെ ഇക്കാൻ്റെ വൈഫിൻ്റെ വീട്ടിൽ നിന്ന് അവരച്ചാറിട്ടതും ഒക്കെ പാടെ പെട്ടെന്ന് ഓടി ഒപ്പിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും പെങ്ങളും അളിയനും കൂടെ മാങ്ങ ഉപ്പിലിട്ടത്, പിന്നെ പഴുത്ത മാങ്ങ, പച്ചമാങ്ങ, ബീഫ് വരട്ടിയത്, പിന്നെ ചക്ക, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പെട്ടി തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ചക്ക. അതൊക്കെ രാത്രി തന്നെ ഇരുന്ന് തിന്ന് ബീഫും കൂട്ടി ചോറൊക്കെ കഴിച്ച് ആ പെട്ടി തുറക്കുമ്പോൾ തന്നെ ഓരോരോ സാധനങ്ങളും തിന്നിട്ടാണ് പെട്ടി തന്നെ അൺബോക്സ് ചെയ്യുന്നത്. എല്ലാ സാധനങ്ങളും, അതായത് ബീഫ് വരെ അന്ന് രാത്രി തന്നെ ഇരുന്ന് അച്ചാറും കൂട്ടി ചോറ് കഴിച്ചു. പിന്നെ ചക്കക്കുരു, ചെമ്മീൻ, ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ ഒക്കെ ഈ ഒരു ചെറിയ സമയം കൊണ്ട് അയച്ചു തന്നിട്ടുണ്ട്, അളിയനും പെങ്ങളും അവരൊക്കെ പാടായിട്ട്. അങ്ങനത്തെ ഒരു ചെറിയൊരു ട്രാജഡി വീഡിയോ ആണ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളെ ശരിക്കത്തെ പെട്ടി നമുക്ക് ആ രാത്രി തന്നെ ഓടിപ്പോയപ്പം കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ രാത്രി തന്നെ എല്ലാം ഇരുന്നൊക്കെ തിന്ന് ടേസ്റ്റൊക്കെ നോക്കി ഫുഡൊക്കെ കഴിച്ച് കയറി കിടന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോകളായിട്ടിട്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം. ബൈ.